അസ്സലാമു അലൈക്കും. അമ്പരമിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവൻ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അമ്പരമിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. തിങ്കളിൽ ഉദിച്ചവരെ, തിങ്കൾ പിറന്നവരെ, തിങ്കളിൽ ഉദിച്ചവരെ, തിങ്കളാൽ പിറന്നവർ, തങ്കശോഭദീനിസിലാം തന്ന ഹബീബ്, തന്ന ഹബീബ്. അമ്പരമിസ്കിന്റെ മണം, അമ്പിളിലുള്ള മണം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. തെന്നലാൽ തലോടിയതും എന്നിൽ ഇഷ്ടമേകിയതും, തന്നെ തലോടിയതും എന്നിൽ ഇഷ്ടമേകിയതും, വെണ്ണിലാ പദം വരച്ച എന്റെ ഹബീബ്, എന്റെ ഹബീബ്.